ആശംസകൾ. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പ്രശസ്തമായ ബ്രിട്ടീഷ് ഭരണാധികാരികളിൽ നിന്നും ഇന്ത്യ മോചിതമായി. കച്ചവടത്തിനായി വന്നവർ ഇന്ത്യയെ കൊള്ളയടിച്ചും ഇന്ത്യക്കാരെ അടിമകളാക്കി ചൂഷണം ചെയ്തു. ഒടുവിൽ ഇന്ത്യയെ തന്നെ കാൽക്കീഴിലാക്കി. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിനവും ഇന്ത്യക്കാരന് കയ്പുനീരിന് തുല്യമായിരുന്നു. ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ബൂട്ടിനടിയിൽ അമർന്നു പോയ ഓരോ ഇന്ത്യക്കാരന്റെയും ശിരസുകൾക്ക് ആവേശത്തിന്റെ ഊർജം പകർന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതാൻ പഠിപ്പിച്ചു, വീരമൃത്യു വരിച്ചു. സ്വാതന്ത്ര്യം നേടിയെടുക്കണമെന്ന ഉറച്ച ബോധ്യം ഓരോ ഇന്ത്യക്കാരിലും ഉറപ്പിച്ചു. നമ്മളുടെ രാഷ്ട്രപിതാവായ മഹാത്മജി അടക്കമുള്ളവർ നേടിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം. ഓഗസ്റ്റ് 15-ന് നൂറ്റാണ്ടുകളുടെ പോരാട്ടത്തിന്റെ വിലയായി ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ പ്രഭാതം കണ്ടു. അന്ന് കുറഞ്ഞ സാക്ഷരതയും മോശം ആരോഗ്യ സൗകര്യങ്ങളും ദുർബലമായ സമ്പദ് വ്യവസ്ഥയും മാത്രമായിരുന്നു നമുക്കൊപ്പം. എന്നാൽ 78 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സ്വാധീനമുള്ള രാജ്യമായി വളർന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം നാം പണിതു. ഇവിടെ ഓരോ പൗരനും വോട്ട് ചെയ്യാനും സ്വതന്ത്രമായ അഭിപ്രായം രേഖപ്പെടുത്താനുമുള്ള അവകാശങ്ങളുണ്ട്. ഗ്രീൻ റവല്യൂഷൻ നമ്മുടെ സ്വയം പര്യാപ്തത ഉറപ്പാക്കി. സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇന്ത്യയെ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി ഉയർത്തി. ആരോഗ്യരംഗത്ത് ശരാശരി ആയുസ് ഇരട്ടിയാക്കി. ആയുഷ്മാൻ ഭാരത് പോലുള്ള പദ്ധതികൾ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകി. ഇന്ന് സ്ത്രീകൾ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ബഹിരാകാശ ഗവേഷണത്തിലേക്ക് എല്ലാ മേഖലകളിലും മുന്നേറുന്നു. ശാസ്ത്രരംഗത്തെ ഇന്ത്യയുടെ മുന്നേറ്റം അഭിമാനകരമാണ്. മാർസ് ഓർബിറ്റർ മിഷൻ മുതൽ ചന്ദ്രയാൻ 3 വരെ ചന്ദ്രന്റെ തെക്കേ ധ്രുവത്തിറങ്ങിയ ആദ്യത്തെ രാജ്യമെന്ന ബഹുമതിയും ഇന്ത്യ നേടി. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യ മുന്നേറുക തന്നെയാണ്. എന്നാൽ മുന്നേറിയ വഴികളിൽ നിരവധി കല്ലുകളും ചുഴികളും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. ദാരിദ്ര്യം ഇന്നും നമ്മുടെ അനേകം സഹോദരങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നു. സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള ദൂരം ചിലപ്പോൾ പാലം പണിയാതെ വലിയ ഭിത്തിയായി മാറുന്നു. അഴിമതി എന്ന വിഷം നമ്മുടെ വിശ്വാസത്തെയും പുരോഗതിയെയും കഴുകിക്കളയുന്നു. ജാതി, മത, ഭാഷ ഐക്യം വളർത്തേണ്ടവ ചില നിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസവും നമ്മുടെ യുവജനത്തിന്റെ ചിറകുകളെ മുറിച്ചു കളയുന്നു. പരിസ്ഥിതി മലിനീകരണം, കാലാവസ്ഥ മാറ്റം തുടങ്ങിയവ ഇന്ത്യയുടെ ഭാവിയെ ശ്വാസം മുട്ടിക്കുന്നു. എന്നാൽ ഒന്നോർക്കുക, ഭരണാധികാരികൾക്ക് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും ചുമതലകളുണ്ട്. നേതാവിന് നല്ല ഭരണവും നിയമവും അവസരങ്ങളും നൽകാനുള്ള ബാധ്യതയുണ്ടെങ്കിൽ പൗരന്മാരായ നമുക്ക് സത്യസന്ധതയും ശാസനം, ഐക്യം തുടങ്ങിയവ ചെയ്യേണ്ട ചുമതലകളുമുണ്ട്, കടമയുമുണ്ട്. അവകാശങ്ങളും കടമകളും ഒരേ നാണയത്തിന്റെ ഇരു വശങ്ങളാണ്. എന്തെല്ലാം വെല്ലുവിളികൾ നാം നേരിടേണ്ടി വന്നാലും നാം ഒന്നിച്ചു നിന്നാൽ, ഐക്യത്തോടെയും ദേശസ്നേഹത്തോടെയും പ്രവർത്തിച്ചാൽ ലോകത്തിന് മാതൃകയായ ഒരു ഇന്ത്യയെ പടുത്തുയർത്താൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.